ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ഐശ്വര്യ ജയന്തിയോട് തൻ്റെ ആവശ്യം പറയുന്നു. ജയന്തി, എനിക്കൊരു ഉപകാരം ചെയ്തു തരണമെന്നും ഞാൻ ഈ തന്ന സമ്മാനത്തിനേക്കാളേറെ സമ്മാനങ്ങൾ ഞാൻ നിനക്ക് നൽകുന്നതായിരിക്കുമെന്നും പറഞ്ഞു. അത് കേട്ടതും ജയന്തി ചോദിച്ചു, എന്താ ഐശ്വര്യ മേഡം, ഞാൻ എന്ത് ഉപകാരമാണ് മേഡത്തിന് ചെയ്തു തരേണ്ടത്? അപ്പോഴാണ് ഐശ്വര്യ പറഞ്ഞത്, ജയന്തി വിചാരിക്കുന്നത് പോലെ ശ്യാമയും ശ്യാമയുടെ മകളുമായിട്ട് ഞാനിപ്പോ പഴയതുപോലെ അത്ര സ്നേഹത്തിലല്ല, മറിച്ച് ഇപ്പോൾ അവരെൻ്റെ ശത്രുക്കളാണ്. അത് കേട്ടതും ജയന്തി ചോദിച്ചു, എന്ത് പറ്റി മേഡം, എന്താ കാര്യം എന്ന് അന്വേഷിച്ചപ്പോൾ ജയന്തിയോട് ഐശ്വര്യ പറഞ്ഞു, ഇത്രയും നാളും ശ്യാമയുടെ സ്വത്തുക്കളൊക്കെ നോക്കി നടത്തിയിരുന്നത് ഞാനായിരുന്നു. സ്വത്തുക്കളും ശ്യാമയുടെ കാര്യങ്ങളെല്ലാം നോക്കിയതും ഞാൻ തന്നെയായിരുന്നു. എന്നാൽ മകൾ വന്നതിന് ശേഷം ഇപ്പോൾ ശ്യാമയ്ക്ക് എൻ്റെ ആ സഹായമോ അത്ര സേവനങ്ങളൊന്നും ആവശ്യമില്ല. ഇപ്പോൾ ശ്യാമയുടെ സ്വത്തുക്കളൊന്നും തന്നെ ഞാൻ കൈകാര്യം ചെയ്യണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുമാത്രമല്ല, ശ്യാമയുടെ സ്വത്തുക്കളെല്ലാം എനിക്ക് സ്വന്തമായി ചേരുമ്പോൾ എൻ്റെ കൂടെ നിന്നവർക്കും ഞാനത് പങ്കിട്ട് കൊടുക്കാൻ തന്നെയായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ശ്യാമയുടെ ഒരു സ്വത്തിലും അവകാശമില്ലെന്നും ഒരു സ്വത്തുക്കളും കൈകാര്യം ചെയ്യണ്ട എന്നും പറഞ്ഞ് എന്നെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ശ്യാമയുടെ മകളെ എന്നേക്കുമായി അവസാനിപ്പിക്കണം. ശ്യാമയുടെ മകൾ രാധികയെ ഇല്ലാതാക്കണം. അതാണ് വേണ്ടത്. അതിനുവേണ്ട കാര്യങ്ങളാണ് ജയന്തി എനിക്ക് ചെയ്തു തരേണ്ടത്. ഒരാളെ കൊല്ലണം എന്ന് ജയന്തിയോട് പറയുമ്പോൾ ജയന്തിയെ കേട്ട് കണ്ണു മിഴിച്ചു ചോദിച്ചു, അയ്യോ ഐശ്വര്യ മേഡം, ഞാനിങ്ങനെ വിടുവ പറയുന്നതെന്നല്ലാതെ എനിക്കൊരെ കൊള്ള കൊല്ലാനുള്ള ധൈര്യമൊന്നും എനിക്കില്ല എന്ന് ജയന്തി അറിയിച്ചു. അത് കേട്ട ഉടനെ ഐശ്വര്യ പറഞ്ഞു, ജയന്തി, നിന്നെക്കൊണ്ട് അതിന് കഴിയും. നിനക്ക് ഞാൻ തരുന്നത് നിസ്സാരമായിട്ടുള്ള സമ്മാനങ്ങളായിരിക്കില്ല എന്ന് പറഞ്ഞതും ജയന്തി പറഞ്ഞു, അയ്യോ മേഡം, എനിക്ക് അതിന് കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം ഒരു പെൺകുട്ടിയെ കൊല്ലാനുള്ള ധൈര്യമൊന്നും എനിക്കില്ല മേഡം എന്നറിയിച്ചു. ഉടനെ ജയന്തിയോട് ഐശ്വര്യ പറഞ്ഞു, ഐശ്വ ജയന്തി, നീ അവളുടെ ജീവനെടുത്താൽ നിനക്ക് കിട്ടുന്ന സമ്മാനങ്ങൾ അത് ചില്ലറയൊന്നും അല്ല എന്ന് പറഞ്ഞപ്പോൾ ജയന്തി ചോദിച്ചു, ഒരാളെ കൊന്നാൽ അതിനും വലിയ സമ്മാനങ്ങൾ കിട്ടുമോ എന്ന് ജയന്തി സംശയത്തോട് ചോദിച്ചപ്പോൾ ഐശ്വര്യ പറഞ്ഞു, ജയന്തി, ഞാനൊരു കാര്യം പറയട്ടെ. നിന്റെ മൂത്ത മകളുടെ വിവാഹം നടക്കാൻ പോവല്ലേ, അവളുടെ വിവാഹം വളരെ ഗംഭീരമായിട്ട് നിനക്ക് നടത്തണ്ടേ എന്ന് ചോദിച്ചതും ജയന്തി നടത്തണമെന്ന് തലകുലുക്കി. അത് കേട്ട ഉടനെ ജയന്തി അങ്ങനെ പറഞ്ഞതും ഐശ്വര്യ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നീ ചെയ്താൽ നിന്റെ മകളുടെ വിവാഹം വളരെ ആർഭാടകരമായി തന്നെ നമുക്ക് നടത്താൻ കഴിയും. നീ എന്താ ചെയ്യേണ്ടതെന്ന് നീ ഒന്ന് ആലോചിക്ക്. എന്തായാലും അവൾക്ക് ആ രാധികയ്ക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ അതിൽ ആ ഭക്ഷണത്തിൽ കലർത്തേണ്ട മരുന്ന് ഞാൻ നിനക്ക് തരാം. അവളെ ഇല്ലാതാക്കുന്നതിന് വേണ്ട മരുന്ന് ദാ ഇത് പിടിച്ചോ. എന്നിട്ട് നീ എന്താ ചെയ്യേണ്ടതെന്ന് നീ ആലോചിക്കേ. ഇനി ശ്യാമയോടുള്ള സ്നേഹക്കൂടുതൽ കാരണം, ആ സത്യസന്ധത കാരണം ഇതെല്ലാം ചെന്ന് ശ്യാമയോട് പറയാനാണ് ഇന്ന് നിന്റെ ഭാവമെങ്കിൽ ഒരു കാര്യം ജയന്തി ഓർത്തോണം. അങ്ങനെ നീ പറയാൻ പോകണം പറയുന്നു എന്ന് തോന്നുന്ന നിമിഷത്തിൽ, നിനക്കത് പറയണമെന്ന് തോന്നുന്ന നിമിഷത്തിൽ നിന്റെ കുടുംബത്തെയും നിന്റെ ജീവിതത്തെക്കുറിച്ച് നീ ഒന്ന് ചിന്തിക്കണം. നിന്നെയും നിന്റെ കുടുംബത്തെയും ഒന്നാകെ ഇല്ലാതാക്കാനുള്ള ആ കഴിവ് എനിക്കുണ്ടെന്നുള്ള കാര്യം നീ മറക്കണ്ട എന്ന് ജയന്തിയെ ഐശ്വര്യ ഭീഷണിപ്പെടുത്തുന്നു. എന്നാൽ ശരി ജയന്തി, പൊയ്ക്കോ എന്ന് പറഞ്ഞ് ഐശ്വര്യ ജയന്തിയെ പറഞ്ഞു വിട്ടു. ജയന്തി ആകെ വിഷമത്തോടെ തനിക്ക് കിട്ടിയ ആ സ്വർണമാലയും കയ്യിൽ പിടിച്ച് വളരെ വിഷമത്തോടെ അവിടെ നിന്ന് പോകുന്നു. ആ സ്വർണമാലയ്ക്ക് അഞ്ച് പ അഞ്ച് ലക്ഷം രൂപ വില വരുമെന്നായിരുന്നു ഐശ്വര്യ ജയന്തി ചോദിച്ചപ്പോൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അത്രയും വിലപിടിപ്പുള്ള ആ മാല നഷ്ടപ്പെടുത്താനും ജയന്തിക്ക് കഴിഞ്ഞില്ല. കുടുംബശ്രീ ചെല്ലുമ്പോൾ സ്ത്രീകൾ ചോദിക്കുമ്പോൾ അവരോട് പറയാനുള്ള മറുപടിയും കയ്യിലാക്കിക്കൊണ്ടാണ് ജയന്തി അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ ജയന്തി ആകെ സംശയിച്ച് എന്ത് ചെയ്യണമെന്നൊരു ഉത്തരം കിട്ടാതെ ജയന്തി അവിടെ നിന്ന് മടങ്ങുമ്പോൾ ഐശ്വര്യയോട് മാലതി ചോദിച്ചു, അല്ല മേഡം, ആ സ്ത്രീയെ കൊണ്ട് അതിന് സാധിക്കുമോ? ആ പെണ്ണിന്റെ മനസ്സ് തകിടം മറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ അവരെ കൊണ്ട് ഈ ഒരു കാര്യം ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല മേഡം എന്ന് പറഞ്ഞപ്പോൾ ഐശ്വര്യ പറഞ്ഞു, മാലതി, നിനക്കറിയില്ല അവളുടെ മനസ്സെന്താണെന്ന്. അവൾക്ക് പണത്തിന് വേണ്ടി അവൾ എന്തും ചെയ്യുന്ന ചാഞ്ചാടുന്ന മനസ്സുള്ളവളാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് ഞാൻ പറഞ്ഞ കാര്യം വളരെ ഭംഗിയായി നിറവേറ്റാൻ കഴിയും. നീ നോക്കിക്കോ എന്ന് പറഞ്ഞ് ജയന്തിയുടെ പെരു പെരുമാറ്റത്തിലും ജയന്തിയുടെ സ്വഭാവത്തെക്കുറിച്ചും വ്യക്തമായി അറിയാവുന്നതുപോലെ ഐശ്വര്യ മാലതിയോട് തീർച്ചയായിട്ടും ജയന്തി അത് ചെയ്യുമെന്ന് ഉറപ്പ് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നു. പിന്നീട് കാണുന്നത് പിറ്റേന്ന് രാവിലെ പൂജാമുറിയിൽ തിരിതെളിയിക്കാനായി ശ്യാമ കുളിയെല്ലാം കഴിഞ്ഞ് അവിടെ വന്ന് പൂക്കളൊക്കെ എടുത്തു വെച്ച് തിരിതെളിയിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. പൂജാമുറിയിൽ കണ്ണൻ്റെ മുന്നിൽ തിരിതെളിയിച്ചിട്ട് പ്രാർത്ഥനയോടെ ശ്യാമ നിന്നു. രാധിക മോള് നല്ല മയക്കത്തിലാണ് ഭഗവാനെ. എൻ്റെ മോളുടെ ആ സന്തോഷവും സമാധാനവും എന്നും നിലനിർത്തണേ. ഏത് നിമിഷവും നിന്നെ മാത്രം ചിന്തിച്ച് ജീവിക്കുന്നവളാണവൾ എന്ന് മനസ്സിലങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ശ്യാമ തൊഴുതു നിൽക്കുമ്പോൾ രാധിക പുറത്ത് ഭഗവാന് മാല ചാർത്താനായിട്ടുള്ള പൂക്കൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഫിദാ മേഡത്തിന് കണ്ണനെ വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഫിദാ മേഡം ഇന്ന് കുളിച്ച് റെഡിയായി വരുമ്പോൾ പൂജാമുറി കാണുമ്പോൾ ഫിദാ മേഡം അതിശയിക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ട് രാധിക ആ പൂജാമുറി അലങ്കരിക്കുന്നതിന് വേണ്ട പൂക്കളുമൊക്കെയായി വേഗം പൂജാമുറിയിലോട്ട് വരുമ്പോഴാണ് ശ്യാമ പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്നത്. രാധിക പൂക്കളും കയ്യിൽ പിടിച്ച് അകത്തേക്ക് വരുന്നത് കണ്ടതും ശ്യാമ പെട്ടെന്ന് തന്നെ ആ പൂജാമുറിയുടെ പിന്നിലായി ആ പിന്നിലെ ഭിത്തിക്ക് പിന്നിലായിട്ട് ഒളിച്ചു നിന്നു. അപ്പോഴേക്കും രാധിക പൂക്കളുമായി അകത്തേക്ക് ഓടിയെത്തി. രാധിക കയറി വന്നതും അവിടെ പൂജാമുറി മുഴുവൻ അലങ്കരിച്ച് നിലവിളക്ക് തെളിയിച്ചേക്കുന്നത് കണ്ട് രാധിക അതൊക്കെ അതിശയപ്പെട്ടു. അത് ശരി, കള്ളക്കണ്ണ, ഞാൻ രാവിലെ പോയി ഇതെല്ലാം പറിച്ചുകൊണ്ട് വന്നപ്പോ ഫിദാ മേഡത്തെ കൊണ്ട് എന്തിനാണ് ഈ പൂക്കളൊക്കെ വെച്ച് ഇവിടെ തിരി തെളിയിക്കാനായിട്ട് അനുവദിച്ച് എന്ന് ചോദിച്ചേ ആകെ വിഷമത്തോടെ നോക്കി നിൽക്കുന്നു രാധിക. ഇതെല്ലാം അപ്പുറത്ത് മാറി നിന്ന് ആസ്വദിക്കുകയായിരുന്നു ശ്യാമ. അപ്പോഴേക്കും വിഷമത്തോടെ കണ്ണനോട് പരാതി പറയുന്ന രാധിക ചോദിച്ചു, എന്നാലും ഇത് ഭയങ്കര കഷ്ടമായിപ്പോയി. എന്തേ എങ്ങനെയും ഫിദാ മേഡത്തെ ഞെട്ടിക്കാന്ന് കരുതിയപ്പോ കള്ളക്കണ്ണ നീ കളി പറ്റിച്ചല്ലോ എന്ന് പറഞ്ഞ് ഭഗവാനോട് മുന്നിൽ തൊഴുത് പ്രാർത്ഥിക്കുകയാണ് രാധിക. ഭഗവാനെ, ഇത്രത്തോളം സന്തോഷവും ഇത്രത്തോളം കരുതലും എനിക്ക് തരുന്ന ഫിദാ മേഡത്തെയും ശ്യാമ മേഡത്തെയും കാത്തുകൊള്ളണേ, അവർക്കെന്നും സമാധാനവും സന്തോഷവും നൽകണേ എന്ന് പ്രാർത്ഥിച്ച് രാധിക അവിടെ നിന്ന് പോകുമ്പോൾ ആ പ്രാർത്ഥന മറഞ്ഞു നിന്ന് കേട്ട ശ്യാമ അത് കേട്ട് പുഞ്ചിരിയോടെ നിന്നു. പിന്നീട് രാധികയ്ക്കായുള്ള പാല് കിച്ചണിൽ തയ്യാറാക്കുകയായിരുന്നു ജയന്തി. ജയന്തിയുടെ മനസ്സ് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ഐശ്വര്യ മേഡം പറഞ്ഞതുപോലെ ആ മരുന്ന് അത് കലർത്തണോ വേണ്ടയോ എന്ന ആശയക്കുഴപ്പത്തിൽ ജയന്തി നിൽക്കുമ്പോൾ റൂമിലേക്കെത്തിയ ശ്യാമ തൻ്റെ കയ്യിലെ തനിക്കെന്നും കൂട്ടായിട്ടുണ്ടായിരുന്ന ആ കൃഷ്ണവിഗ്രഹം കയ്യിലെടുത്ത് ശ്യാമ പ്രാർത്ഥിച്ചു, എൻ്റെ കണ്ണ, എപ്പോഴും നിന്നെ മാത്രം ചിന്തിച്ച് നടക്കുന്നവളാണ് എൻ്റെ മോള്. ആ എൻ്റെ കുഞ്ഞിന് ശത്രുക്കൾ ധാരാളമാണ്. അതുകൊണ്ട് തന്നെ ഒരു ശത്രുവിനെയും പിടിയിലകപ്പെടാതെ നിന്റെ തൃക്കണ്ണുകൊണ്ട് അവയെല്ലാം ഭസ്മമാക്കി കളയണേ കണ്ണ. ഏത് നിമിഷവും നിന്നെ മാത്രം ചിന്തിച്ച് നടക്കുന്ന എൻ്റെ മോൾക്ക് ആപത്തൊന്നും വരുത്താതെ അവളെ സമാധാനത്തോടെ സന്തോഷത്തോടെയും നടക്കാൻ നീ അനുവദിക്കണേ കണ്ണ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങനെ ശ്യാമ നിൽക്കുമ്പോൾ അവിടെ ജയന്തി രാധികയ്ക്കുള്ള പാലെടുത്ത് ആ പാലിനകത്ത് ഐശ്വര്യം നൽകിയ ആ മരുന്ന് കലർത്തി.
രാധിക അത് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ജയന്തി രാധികയെ തടയുന്നു. വേണ്ട, ഞാൻ ഞാൻ തന്നെ ചെയ്തോളാമെന്ന് പറഞ്ഞ് രാധികയോട് പൊയ്ക്കൊള്ളാനായി പറയുകയാണ് ജയന്തി.
ആ മരുന്ന് കലർത്തുമ്പോഴും ജയന്തിയുടെ മനസ്സാകെ അസ്വസ്ഥമായിരുന്നു.
രാധിക അവിടുന്ന് പോകുമ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്ത് ആകെ നിരാശയോടെ ഇരുന്നു ജയന്തി.
ആകെ ടെൻഷനോടെ അത് കലർത്തിക്കൊണ്ടങ്ങനെ നിൽക്കുമ്പോൾ ശ്യാമ തൻ്റെ കണ്ണനെ മുറുകെ കയ്യിൽ പിടിച്ചുകൊണ്ട് നിന്നു.
പിന്നീട് കാണുന്നത് വരുൺ തൻ്റെ റൂമിൽ വല്ലാത്ത ആശങ്കയോടെ രാധികയെ താൻ ഇനി എങ്ങനെ കണ്ടെത്തും, ഇനി എന്താണൊരു പോംവഴി ഈശ്വര എന്നെല്ലാം വല്ലാതെ തലപുകഞ്ഞ് ആലോചിച്ച് വിഷമിച്ചങ്ങനെ വരുൺ നിന്നു.
അപ്പോഴാണ് പാലിനകത്ത് ആ മരുന്ന് കലർത്തിയിട്ട് എന്തോ ആലോചിച്ചുകൊണ്ട് ജയന്തി ആ പാലുമായിട്ട് അടുക്കളയിൽ നിന്ന് പോകാനായി പാലും കയ്യിലെടുത്ത് നടന്നു നീങ്ങിയപ്പോഴേക്കും ജയന്തിയുടെ കയ്യിൽ നിന്ന് ആ ഗ്ലാസ് വഴി നിലത്തേക്ക് വീണു.
അപ്പോഴാണ് വരുൺ തൻ്റെ കയ്യിലിരുന്ന ആ കീ, വണ്ടിയുടെ കീ അങ്ങനെ കയ്യിലിട്ട് കറക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് രാ ഇതിനെക്കുറിച്ചെല്ലാം രാധികയെക്കുറിച്ചെല്ലാം വരുൺ ചിന്തിച്ചുകൊണ്ടിരുന്നത്.
പാല് മുഴുവൻ നിലത്ത് പോകുന്നു. ഇത് കേട്ടുകൊണ്ട് ആ ശബ്ദം കേട്ട് രാധിക കിച്ചണിലേക്ക് എത്തി.
വരുണിൻ്റെ കയ്യിൽ നിന്ന് ആ കീ വഴുതി താഴെ നിലത്തേക്ക് വീണു. അത് കട്ടിലിൻ്റെ അടിയിലേക്ക് തെറിച്ചുപോയി.
എന്തു പറ്റി ചേച്ചി എന്ന് ചോദിച്ചതും എൻ്റെ കയ്യിൽ നിന്ന് ഈ ഗ്ലാസ് താഴെ വീണു പോയി മോളെ, മോൾക്കുള്ള പാലെടുത്തതായിരുന്നു എന്ന് പറഞ്ഞു.
ഇത് കണ്ടതും വരുൺ വേഗമാ നിലത്തിരുന്ന് കട്ടിലിനടിയിലേക്ക് പോയ കീ കണ്ടെത്താനായി കട്ടിലിനടിയിൽ കൈയിട്ട് അത് പരതി.
ഉടനെ രാധിക പറഞ്ഞു, ഓ അതിനാണ് ചേച്ചി ടെൻഷൻ അടിച്ച് നിൽക്കുന്നത്?
അപ്പോഴാണ് വരുൺ കുറച്ചു നേരം അങ്ങനെ പരതി കഴിഞ്ഞതും കയ്യിൽ തടഞ്ഞതുകൊണ്ട് അതെടുത്ത് വരുൺ നോക്കുമ്പോൾ തൻ്റെ കൈകൾക്കുള്ളിൽ കീയോടൊപ്പം തന്നെ തൻ്റെ നഷ്ടപ്പെട്ടു പോയ, അതായത് രാധികയുടെ കഴുത്തിൽ നിന്ന് കാണാതെ പോയ ആ താലി കൂടി വരുണിൻ്റെ കയ്യിലേക്ക് വന്നു ചേർന്നിരിക്കുന്നു.
ചേച്ചി ഇങ്ങ് മാറിക്കേ, ഞാൻ ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞ് രാധിക അത് ക്ലീൻ ചെയ്യാൻ തുടങ്ങുമ്പോഴേ
ഇത് കണ്ടതും വരുണാക്ക് അതിശയപ്പെട്ടു. ഇത് തൻ്റെ രാധികയുടെ താലി തന്നെയല്ലേ എന്ന അതിശയത്തോടെ വരുൺ നോക്കി. ഉടനെ വരുൺ ആ താലി നോക്കിയിട്ട് അങ്ങനെ അതിശയപ്പെട്ട് നിൽക്കുമ്പോൾ വരുണിൻ്റെ മനസ്സിലേക്ക് താൻ രാധികയുടെ പിന്നാലെ നടന്നതും രാധികയെ സന്തോഷപൂർവ്വം ആ വിവാഹ മണ്ഡപത്തിൽ വെച്ച് താലി ചാർത്തിയതും പിന്നീട് കണിമംഗലത്തെത്തിയതിനു ശേഷം എല്ലാവരോടും സത്യങ്ങൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞ് രാധികയുടെ കഴുത്തിൽ കിടക്കുന്ന താലി എല്ലാവർക്കും മുന്നിൽ വെളിപ്പെടുത്താനായി ശ്രമിച്ചപ്പോൾ അത് നഷ്ടമായതുമൊക്കെ വരുൺ ഓർത്തു. അതുകൊണ്ട് വരുൺ ഈ താലി തന്നെ തൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുമെന്നുള്ള സമാധാനത്തിൽ വരുൺ വേഗം തന്നെ ആ താലിയും കയ്യിൽ പിടിച്ച് പെട്ടെന്ന് മുത്തശ്ശി എന്ന് വിളിച്ച് മുത്തശ്ശിയുടെ റൂമിലേക്ക് ഓടി. അപ്പോഴാണ് മുത്തശ്ശി റൂമിൽ തുണിയൊക്കെ മടക്കി വെച്ചുകൊണ്ടിരിക്കുമ്പോൾ വരുൺ ഓടി വന്ന് മുത്തശ്ശി എന്ന് വിളിച്ച് മുത്തശ്ശിയെ തൻ്റെ കയ്യിൽ കോരിയെടുത്ത് വട്ടം ചുറ്റിച്ചു. ഉടനെ മുത്തശ്ശി ചോദിച്ചു, എന്താടാ മോനെ, രാധിക മോൾ തിരിച്ചു വന്നോ എന്ന് വളരെ പ്രതീക്ഷയോടെ മുത്തശ്ശി ചോദിക്കുമ്പോൾ വരുൺ പറഞ്ഞു, ഇല്ല മുത്തശ്ശി, അതല്ല, അതിനേക്കാളും വലിയൊരു കാര്യം നടന്നിരിക്കുന്നത്. ഇനി അയാളെ ഒരാൾക്കും എൻ്റെ അരികിൽ നിന്ന് അടർത്തി മാറ്റാനാവില്ല മുത്തശ്ശി. അത് കേട്ടതും വരുണിൻ്റെ ആ മറുപടി കേട്ട് അതിശയത്തോടെ മുത്തശ്ശി നോക്കി. എന്താ മോനെ നീ പറഞ്ഞത് എന്ന് ചോദിച്ചതും മുത്തശ്ശി ഇത് കണ്ടോ എന്ന് പറഞ്ഞ് വരുൺ തൻ്റെ കയ്യിലിരുന്ന ആ താലി മുത്തശ്ശിയെ കാണിച്ചു. മുത്തശ്ശി ആ താലി കണ്ടതും മുത്തശ്ശി മുത്തശ്ശിയോട് വരുൺ പറഞ്ഞു, കണ്ടോ മുത്തശ്ശി, ഇത് ഞാൻ അയാളുടെ കഴുത്തിൽ അണിയിച്ച താലിയാണ്. ഇതാണ് അന്ന് അച്ഛനെയും അമ്മയും കാണിക്കാനായി ഞാൻ ശ്രമിച്ചതും അന്ന് നഷ്ടമായ ആ താലി. ഉടനെ മുത്തശ്ശി ചോദിച്ചു, മോനെ ഇത് നിനക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? അപ്പോഴേക്കും വരുൺ പറഞ്ഞു, ഇത് എൻ്റെ കട്ടിലിനടിയിൽ തന്നെയാണ് മുത്തശ്ശി കിട്ടിയത്, എൻ്റെ മുറിയിൽ തന്നെ, എൻ്റെ കട്ടിലിനടിയിൽ നിന്ന്. അതിൽ തന്നെ ഒരു സത്യമില്ലേ മുത്തശ്ശി? അതുകൊണ്ട് ഈ താലി സത്യമുള്ളതാണ്, ഈ താലിയും ഞങ്ങളുടെ പ്രണയവും സത്യമുള്ളതാണ്. അതുകൊണ്ട് അയാളെ ഒരു ശക്തിക്കും എൻ്റെ അരികിൽ നിന്ന് വേർപിരിക്കാനാവില്ല. അപ്പോഴേ മുത്തശ്ശി വളരെ ആവേശത്തോടെ പറഞ്ഞു, മോനെ എന്നാൽ ഇതിപ്പോൾ തന്നെ നമുക്ക് പരമേശ്വരനെയും പത്മിനിയെയും കാണിക്കാം എന്ന് പറഞ്ഞപ്പോൾ വരുൺ പറഞ്ഞു, വേണ്ട മുത്തശ്ശി, അങ്ങനെ പറഞ്ഞാലും ചിലപ്പോൾ ഇതൊന്നും അച്ഛനും അമ്മയും വിശ്വസിക്കാൻ തയ്യാറായെന്ന് വരില്ല. എന്തായാലും ഇത് കാണിക്കേണ്ടത് ഇവിടെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തല്ല, മറിച്ച് ഇത് കാണിക്കേണ്ടത് അവിടെ ആറ്റുവാശ്ശേരിയിൽ ദേവനാരായണൻ തിരുമേനിയാണ്. അദ്ദേഹത്തെയാണ് ഈ താലി കാണിച്ച് ബോധ്യപ്പെടുത്തേണ്ടത് എന്ന് വരുൺ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ രാധികയെ എനിക്ക് തന്നെ തിരികെ കിട്ടും, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് വരുൺ പറയുമ്പോൾ ഇത്രയും നാളും ഞാനതിന് വൈകി, ഇനിയും അക്കാര്യത്തിൽ അമാന്തം കാട്ടിയാൽ എന്നേക്കുമേ എനിക്കയാളെ നഷ്ടമാവും. അതുകൊണ്ട് തന്നെ ഇനിയും ഇക്കാര്യത്തിൽ അമാന്തം കാട്ടിക്കൂടാ എന്ന് വരുൺ മുത്തശ്ശിയോട് പറഞ്ഞതും ശരിയാണ് മോനെ, നീ പറഞ്ഞതുപോലെ തന്നെ ചെയ്യുക എന്ന് മുത്തശ്ശി വരുണിനോട് അറിയിച്ചു. എന്നാൽ ശരി മുത്തശ്ശി, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് മുത്തശ്ശി പറഞ്ഞു, മോനെ നിനക്ക് നല്ലതേ വരൂ, ഈശ്വരൻ നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് മുത്തശ്ശിയുടെ അനുഗ്രഹം വാങ്ങിച്ചുകൊണ്ട് വരുൺ അവിടെ നിന്നിറങ്ങി. അപ്പോഴേക്കും മുത്തശ്ശി ദൈവത്തോട് പ്രാർത്ഥിച്ചു, ഭഗവാനെ ഒടുവിൽ രാധികമ്മളെ നീ തിരികെ തന്നല്ലോ എന്ന് ദൈവത്തോട് നന്ദി പറഞ്ഞ് അക്കാര്യം മനസ്സിൽ ചിന്തിച്ച് അങ്ങനെ പ്രാർത്ഥനയോടെ മുത്തശ്ശി നിന്നു. അപ്പോഴാണ് രാധികയെയും രാധികയുമായിട്ട് ഇപ്പോൾ രാധികയുടെ സന്തോഷങ്ങളൊക്കെ കൂടുതൽ അവളുടെ മനസ്സിൻ്റെ ആശങ്കകളൊക്കെ മാറ്റിക്കൊടുക്കാൻ ശ്യാമ രാധികയും കൊണ്ട് അവിടുത്തെ കായലിലൂടെ ആ വള്ളത്തിൽ അങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞു കൊണ്ടുപോവുകയാണ്. രാധിക ഒത്തിരി ആസ്വദിച്ച് അങ്ങനെ ആ വള്ളത്തിലിരുന്നു. അപ്പോഴേക്കും രാധിക ഫിദ മേഡത്തോട് പറഞ്ഞു, ഫിദ മേഡം ആള് കൊള്ളാം, ഞാൻ ഒട്ടും കരുതി പ്രതീക്ഷിച്ചില്ല കേട്ടോ ഫിദ മേഡത്തിന് ഇങ്ങനെ വള്ളം തുഴയാനൊക്കെ അറിയാമെന്ന് എന്ന് പറഞ്ഞതും ഫിദ പറഞ്ഞു, എൻ്റെ മോളുടെ സന്തോഷത്തിന് വേണ്ടി വള്ളം എന്നല്ല എന്തും ഞാൻ ചെയ്യും എന്ന് രാധികയോട് ശ്യാമ പറയുമ്പോൾ അത് കേട്ട് ചിരിച്ചുകൊണ്ട് ആ വെള്ളം കയ്യിൽ കോരിയെടുത്ത് ഫിദ മേഡത്തിന് നേരെ എറിഞ്ഞും കളിച്ചും അങ്ങനെ അവർ രണ്ടുപേരും പരസ്പരം ആ നിമിഷങ്ങൾ ആസ്വദിച്ച് അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ മോളുടെ സന്തോഷം, എൻ്റെ മോളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുക എന്നല്ലാതെ മറ്റെന്താ, ഞാൻ എൻ്റെ മോളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാൻ ഈ ലോകത്ത് ഞാനല്ലാതെ മറ്റാരാ ഉള്ളത് എന്ന് ശ്യാമ രാധികയോട് ചോദിക്കുമ്പോൾ രാധിക ആ വാക്കുകൾ കേട്ട് പുഞ്ചിരിയോടെ ഒരമ്മയോട് കാണിക്കുന്ന കുസൃതികളൊക്കെ കാണിച്ചുകൊണ്ട് വളരെ സന്തോഷവതിയായി ശ്യാമയോടൊപ്പം ആ പുഴയിലൂടെ ആ വള്ളത്തിൽ അങ്ങനെ യാത്ര തുടരുന്നു.